താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് സൗകര്യമൊരുക്കണമെന്ന് ഹൈക്കോടതി. കോഴിക്കോട് ഒബ്സർവേഷൻ ഹോം സൂപ്രണ്ടിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. നിലവിൽ കേസിലെ ആറ് പ്രതികളെ പാർപ്പിച്ചിരിക്കുന്നത് കോഴിക്കോട് ഒബ്സർവേഷൻ ഹോമിലാണ്. വിനയരാജ് ചേരുന്നു വിവരങ്ങളുമായി. വിനയ, പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അവസാന തീയതി നാളെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിർദ്ദേശം വന്നിരിക്കുന്നു തുടർ പഠനം നേടാമെന്നുള്ള കാര്യത്തിൽ. എന്തൊക്കെയാണ് നിർദ്ദേശത്തിനൊപ്പം ഹൈക്കോടതി സൂചിപ്പിക്കുന്ന മറ്റു കാര്യങ്ങൾ?
കാളിദാസ്, പ്ലസ് പ്ലസ് വൺ പ്രവേശനത്തിന് അനുമതി തേടിയാണ് വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. നാളെയാണ് ഈ പ്രവേശനത്തിനുള്ള അവസാന തീയതി. അതുകൊണ്ട് തന്നെ തങ്ങൾക്കതിനു വേണ്ടിയുള്ള സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും ഹൈക്കോടതി അടക്കം ഇപ്പോൾ ഈ കേസിൽ ഇടപെട്ടിരിക്കുകയാണ്. ഹൈക്കോടതി അടക്കം പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ പഠന സൗകര്യങ്ങളും ഒരുക്കണമെന്ന് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോഴിക്കോട് ഒബ്സർവേഷൻ ഹോമിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ ഈ വിദ്യാർത്ഥികൾ, അതായത് ഈ കേസിലെ പ്രതികളായിട്ടുള്ള ആറ് വിദ്യാർത്ഥികൾ താമസിക്കുന്നത് കോഴിക്കോടുള്ള ഒബ്സർവേഷൻ ഹോമിലാണ്. ഈ ഒബ്സർവേഷൻ ഹോമിലെ സൂപ്രണ്ടിനോടാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ട എല്ലാ പഠന സൗകര്യങ്ങളും ഒരുക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ പോലീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണം, കൂടാതെ തന്നെ അവർക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും പോലീസിനോടും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ നാളെ ഈ ഇത് തുടങ്ങുമ്പോൾ അവസാന തീയതിയാണ്, പ്ലസ് വൺ സീറ്റിനുള്ള അവസാന തീയതി തീയതിയാണ്. ഈ വിദ്യാർത്ഥികൾ മൂന്ന് സ്കൂളുകളിലായിട്ടാണ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനത്തിനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഈ മൂന്ന് സ്കൂളിലേക്കും പോകുന്നതിനുള്ള സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് പോലീസിനടക്കം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പരീക്ഷാ ഫലം തടഞ്ഞു വെച്ചതിനടക്കം തന്നെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നിലവിൽ അത് അതിനുശേഷമാണ് പിന്നീട് ഇപ്പോൾ ഈ പ്രവേശനത്തിന് വേണ്ടിയുള്ള അനുമതിക്ക് വേണ്ടി വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചതും ഹൈക്കോടതി ഇപ്പോൾ അതിൽ ഒരു നിലപാടെടുത്തിരിക്കുകയും ചെയ്യുന്നത്. കാളിദാസ്.
ശരി, വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.